Krishna Guruvayurappa ശരണം. ഉച്ചപൂജ നടന്നു കേട്ടോ. ഇന്ന് Guruvayurappan ഉച്ചപൂജയും കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകമുണ്ട്. ഒരു പൊന്നുണ്ണി കണ്ണനെ ആ ശ്രീലകത്ത് ചാർത്തിരിക്കണത് കേട്ടോ. ഊഞ്ഞാൽമിലിരിക്കുക, ഊഞ്ഞാൽപ്പടീൻ്റെ മുകളിലിരുന്ന് രണ്ട് കാലം ഇങ്ങനെ തൂക്കിയിട്ടിട്ട് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കണ ഒരു ഉണ്ണിക്കണ്ണനെ ചാർത്തിരിക്കണത്. രണ്ട് കാലുമിൽ അതാ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട് ഗോപന്മാർ കൊടുക്കണ പോലെ നല്ല ഭംഗിയായിട്ട്. അരയിലേക്ക് ഇങ്ങനെ കാണാനുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മാങ്ങാമാല, ഒരു പതക്കം പോലത്തെ ഒരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയും ചാർത്തിയിട്ടുണ്ട്. ഒരു മിടുമിടുക്കൻ ഒരു ഉണ്ണിക്കണ്ണനാ. ഏഹ് ഓടക്കോയിൽ അരയിൽ തിരികെ വെച്ചിട്ടുമുണ്ട്. കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈയോടുകൂടി ഊഞ്ഞാല് മുറുക്കെ പിടിച്ചിട്ടായിരിക്കണത്. ചെറിയ ഉണ്ണിയാണ്, ഒരു രണ്ട് രണ്ടര വയസ്സ് പ്രായത്തിലുള്ള ഒരു ഉണ്ണിക്കണ്ണൻ. ഏഹ് അവൻ എന്താ അപ്പൊ ആ നല്ല ഭംഗിയിൽ ഇങ്ങനെ ഊഞ്ഞാലാടാൻ വേണ്ടി മുറുകെ പിടിച്ചിട്ട്, എന്നാ ഊഞ്ഞാല് വല്ലാണ്ട് ആട്ടണ ഒരു ചെറിയ ഉണ്ണിയല്ലേ, അങ്ങനെയാണ്. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസത്തോടു കൂടിയിട്ട് ആ ഊഞ്ഞാലുമ്പിലിരിക്കണത്. ഊഞ്ഞാലുമ്പിലിരിക്കണ ആ സന്തോഷമൊക്കെ ആ തിരുമുഖത്തുണ്ട്. ഏഹ് പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന് മുകളിൽ തെറ്റിയും തുളസിയായിട്ടുള്ള ഒരു തിരുമുടിമാല, പിന്നെ വെളുത്ത പൂവും തെച്ചിയായിട്ടൊരു തിരുമുടിമാല. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല ചാർത്തിയിട്ടുണ്ട്. അപ്പൊ തെച്ചി, തുളസി, വെളുത്ത പൂവ്, വെള്ള താമര, അങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് നല്ല ഭംഗിയുള്ള ഒരു ഉണ്ടമാല കഴുത്തിനും ചാർത്തിയിട്ടുണ്ട്. അതുപോലെ ഈ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് അഞ്ചാറ് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. താമരയും തുളസിയായിട്ടും തെച്ചിയും തുളസിയായിട്ടും രണ്ട് മൂന്നെണ്ണം, അത് ബാക്കിയെല്ലാം കണ്ണന് പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ട് രണ്ട് മൂന്നെണ്ണം. ഏഹ് എല്ലാം നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിലായിട്ട് നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ ഊഞ്ഞാലാടിയും കൊണ്ടാന്നിരിക്കണത്. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. Guruvayurappa അനുഗ്രഹിക്കണേ. നാരായണ എന്ന് സദാ ജപിച്ചാൽ പാപം കെടും, പശികെടും, വ്യസനങ്ങൾ തീരും, നാവിനുണർച്ച വരും ഏറ്റവും അന്ത്യകാലേ. ഗോവിന്ദ പാദപകമലങ്ങൾ തെളിഞ്ഞു കാണാം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. Guruvayurappa അനുഗ്രഹിക്കണേ. ആ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കണ പൊന്നുണ്ണി കണ്ണന്റെ തൃപ്പാദം രണ്ടും മുറുകെ പിടിച്ച ആ തിരുമുഖത്തേക്ക് നോക്കി, ആ പുഞ്ചിരി തൂക്കണ തിരുമുഖത്തേക്ക് നോക്കി ഉറക്ക നമുക്ക് നാമം ജപിക്കാം. കണ്ണനെ നമുക്ക് ആശ്രയമുള്ളൂ കേട്ടോ. ഏഹ് കണ്ണനെ കണ്ണൻ നമ്മളെ കൈവിടില്ല, കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട്. ജപിക്കല്ലേ നാമം, ഉറക്ക നാമം ജപിക്കാം. നാരായണ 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 Hare Hare.